എല്ലാവർക്കും Loyal Billionaire നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് കിട്ടാൻ ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഉയർന്ന പലിശ നിരക്കും അധിക നേട്ടങ്ങളുമായി ഒരു എസ് ബി ഐയുടെ കിടിലൻ എഫ് ഡി ആർക്കെല്ലാം ഇവിടെ നിക്ഷേപിക്കാം എന്നതിനെ പറ്റി നമുക്ക് കൂടുതൽ നോക്കാം. മുതിർന്ന പൗരന്മാർക്ക് സമ്പാദ്യശീലം വളർത്തുന്നതിനായി നിരവധി നിക്ഷേപ പദ്ധതികൾ നിലവിലുണ്ട്. ഉയർന്ന പലിശയുള്ള അപകട സാധ്യത കുറഞ്ഞ നിക്ഷേപങ്ങളോടാണ് മുതിർന്ന പൗരന്മാർക്ക് താല്പര്യം. കൂടുതലും സ്ഥിര നിക്ഷേപങ്ങളിലാണ് ഇവർ നിക്ഷേപിക്കുന്നത്. എന്നാൽ സൂപ്പർ സീനിയർ പൗരന്മാർക്കും സ്ഥിര നിക്ഷേപങ്ങളോടാണ് താല്പര്യം. സൂപ്പർ സീനിയർ പൗരന്മാർക്കായി എസ് ബി ഐ പുതിയ എഫ് ഡി സ്കീം പുറത്തിറക്കിയിരിക്കുന്നുണ്ട്. S B I patron എന്നാണ് പുതിയ സ്കീമിൻ്റെ പേര്. എൺപത് വയസ്സിന് മുകളിലുള്ള പ്രായമായവരാണ് സൂപ്പർ സീനിയർ പൗരന്മാർ. ഇത്തരത്തിൽ പ്രായമായവരുടെ സാമ്പത്തിക സുരക്ഷ ഒരുക്കുന്നതിനായാണ് പുതിയ സ്കീം ആരംഭിച്ചത്. ഇതൊരു സ്ഥിര നിക്ഷേപമാണ്. അതിനാൽ ഉറപ്പുള്ള വരുമാനം നിക്ഷേപകർക്ക് ലഭിക്കുന്നു. സ്ഥിര നിക്ഷേപങ്ങളിലൂടെ മുതിർന്ന പൗരന്മാർക്ക് ലഭിക്കുന്ന പലിശയേക്കാൾ ഉയർന്ന പലിശയാണ് എസ് ബി I patron സ്കീമിലൂടെ സൂപ്പർ സീനിയർ പൗരന്മാർക്ക് വാഗ്ദാനം ചെയ്യുന്നത്. ഇനി എസ് ബി I patron സ്കീമിൻ്റെ പ്രധാന സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. യോഗ്യത: ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലെ ആദായ നികുതി നിയമത്തിൻ്റെ നൂറ്റി തൊണ്ണൂറ്റിനാല് പി പ്രകാരം എൺപത് വയസ്സും അതിനു മുകളിലും പ്രായമുള്ള സൂപ്പർ സീനിയർ പൗരന്മാർക്ക് ഈ എഫ് ഡി സ്കീമിൽ നിക്ഷേപിക്കാം. ഇവർ ഇന്ത്യൻ പൗരന്മാരായിരിക്കണം. ഉയർന്ന പലിശ നിരക്ക്: മുതിർന്ന പൗരന്മാർക്ക് നൽകുന്ന പലിശ നിരക്കിനേക്കാൾ പത്ത് അടിസ്ഥാന പോയിന്റുകൾ അധികമായി സൂപ്പർ സീനിയർ പൗരന്മാർക്ക് ലഭിക്കും. നൂറ് ബി പി എസ് എന്നാൽ ഒരു പെർസെൻറ്റേജ് എന്നാണ് അർത്ഥമാക്കുന്നത്. ഇനി എത്ര രൂപ വരെ നിക്ഷേപിക്കാം? മൂന്ന് കോടി രൂപയിൽ താഴെയുള്ള റീറ്റെയിൽ ടേം ഡെപ്പോസിറ്റുകൾക്ക് മാത്രമേ ഈ സ്കീം ബാധകമാകൂ. ഇനി മറ്റ് എസ് ബി ഐ സ്കീമുകൾ ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. എസ് ബി ഐ നിരവധി നിക്ഷേപങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതിൽ മുതിർന്ന പൗരന്മാർക്ക് ലഭിക്കുന്ന പലിശ നിരക്കുകളെക്കുറിച്ച് പരിശോധിച്ച് എസ് ബി I patron സ്കീമുമായി താരതമ്യം ചെയ്യാം. ആദ്യത്തേതാണ് S B I We Care deposit scheme. മുതിർന്ന പൗരന്മാർക്ക് അഞ്ച് വർഷം മുതൽ പത്ത് വർഷത്തിൽ താഴെ വരെയുള്ള കാലയളവുകൾക്ക് ഏഴ് പോയിൻറ്റ് അഞ്ച് പൂജ്യം ശതമാനം പലിശ നിരക്ക് വാഗ്ദാനം ചെയ്യുന്നു. ഈ സ്കീമിന് കീഴിൽ സാധാരണ പൗരന്മാർക്ക് കാർഡ് നിരക്കിനേക്കാൾ അമ്പത് ബി പി എസ്, അതായത് നിലവിലുള്ള അമ്പത് ബി പി എസ് പ്രീമിയത്തിന് മുകളിൽ അധിക പ്രീമിയം ലഭിക്കും. അതായത് സാധാരണ പൗരന്മാർക്ക് കാർഡ് നിരക്കിനേക്കാൾ നൂറ് ബി പി എസ് ലഭിക്കും. രണ്ടാമത്തേതാണ് എസ് ബി ഐ അമൃതവൃഷ്ടി. നാനൂറ്റി നാൽപ്പത്തിനാല് ദിവസത്തെ പ്രത്യേക എഫ് ഡി സ്കീമാണ്. ഈ കാലയളവിൽ മുതിർന്ന പൗരന്മാർക്ക് ഏഴ് പോയിൻറ്റ് ഏഴ് അഞ്ച് ശതമാനം പലിശ നിരക്ക് വാഗ്ദാനം ചെയ്യുന്നു. ഇത് ഉയർന്ന വരുമാനവും ഉറപ്പാക്കുന്നു. മൂന്നാമത്തേതാണ് എസ് ബി ഐ അമൃത് കലശ്. നാനൂറ് ദിവസത്തെ പ്രത്യേക നിക്ഷേപ സ്കീമാണ്. ഈ കാലയളവിൽ മുതിർന്ന പൗരന്മാർക്ക് ഏഴ് പോയിൻറ്റ് ആറ് പൂജ്യം ശതമാനം പലിശ നിരക്ക് വാഗ്ദാനം ചെയ്യുന്നു.
മുകളിൽ പറഞ്ഞ നിക്ഷേപങ്ങളെ അപേക്ഷിച്ച് ആകർഷകമായ പലിശ നിരക്കാണ് S B I patron F D super senior പൗരന്മാർക്കായി നൽകുന്നത്. S B I patron F D സ്കീമിൻ്റെ മറ്റ് വിവരങ്ങൾ നമുക്ക് നോക്കാം. ഈ സ്കീമിന് കീഴിൽ നിക്ഷേപിക്കാവുന്ന ഏറ്റവും കുറഞ്ഞ തുക ആയിരം രൂപയാണ്. പരമാവധി മൂന്ന് കോടിയിൽ താഴെ വരെ നിക്ഷേപിക്കാം. ഈ എഫ് ഡിയിൽ സിംഗിൾ അക്കൗണ്ടോ ജോയിൻ്റ് അക്കൗണ്ടോ ആരംഭിക്കാം. ജോയിൻ്റ് അക്കൗണ്ട് തുറക്കുമ്പോൾ പ്രാഥമിക അക്കൗണ്ട് ഉടമയ്ക്ക് എൺപത് വയസ്സോ അതിൽ കൂടുതലോ പ്രായമുണ്ടായിരിക്കണം. കാലാവധിക്ക് മുന്നേ പണം പിൻവലിക്കാൻ സാധിക്കും. എന്നാൽ അതിന് പിഴ ഈടാക്കും. ആനുകൂല്യങ്ങൾ: സൂപ്പർ സീനിയർ പൗരന്മാർക്ക് S B I patron term deposit സ്കീമിന് കീഴിൽ ഉയർന്ന പലിശ നിരക്കുകൾ ലഭിക്കാൻ നിങ്ങൾ ബാങ്കിനെ നേരിട്ട് അറിയിക്കേണ്ടതില്ല. ബാങ്കിംഗ് സിസ്റ്റത്തിലൂടെ അവരുടെ ജനന തീയതിയെ അടിസ്ഥാനമാക്കി പലിശ നിരക്ക് ഉയർത്തുന്നതാണ്. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.